കായംകുളം താലൂക്ക് ആശുപത്രിയിലെ പുതിയ കെട്ടിടമുൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ഉടൻ പൂർത്തിയാക്കി ഇപ്പോഴത്തെ നഗരസഭാ ഭരണത്തിന്റെ കാലയളവിൽ തന്നെ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ പൂർത്തിയായ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കവെ അഡ്വക്കേറ്റ് യു പ്രതിഭ MLAയുടെയും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെയും അഭ്യർത്ഥനയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
75 വർഷം പൂർത്തിയാകുന്ന കായംകുളം താലൂക്ക് ആശുപത്രിയിലെ പുതിയ കെട്ടിടമുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കായംകുളത്തിന്റെ നമ്മുടെ മുഴുവൻ ചരിത്രം പരിശോധിച്ചാലും ഏറ്റവും അധികം തുക കായംകുളം ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി ചെലവഴിച്ച കാലഘട്ടം ഏതാണ് എന്ന് ചോദിച്ചാൽ ഈ കാലഘട്ടമായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമുക്ക് പരിശോധിച്ച് നോക്കാം. ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മതി. 2016 മുതൽ ഈ കാലഘട്ടം 8-8.5 വർഷം ചെലവഴിച്ചിട്ടുള്ളത് കോടിക്കണക്കിന് രൂപയുടെ തുകയാണ് ഇവിടെ ചെലവഴിച്ചത്. ഇപ്പൊ എന്നോട് ബഹുമാനിയായ MLA പറയുമായിരുന്നു, ഇനി നമുക്ക് ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള, ഇപ്പൊ സ്ത്രീകളുടെ ബ്രസ്റ്റ് ക്യാൻസർ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നമുക്കിവിടെ ഏർപ്പെടുത്തണം. അപ്പൊ നമ്മുടെ ഇപ്പുറത്തെ ചെയർപേഴ്സണിനോട് പറഞ്ഞു, ഞങ്ങളിനി 40 ലക്ഷം രൂപ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ, അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുകയുണ്ടായി. അപ്പൊ കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്ക് ഈ ആശുപത്രിയുടെ സംവിധാനങ്ങൾ ഏറ്റവും മെച്ചപ്പെടുത്തി ഈ ഒരു വർഷം നമ്മുടെ 75 വർഷം വാർഷികം കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ നമുക്കൊരു അതിൻ്റെ പൂർത്തിയാക്കിയിട്ടുള്ള ഒരു എത്രയും പെട്ടെന്ന് അത് സാധ്യമാക്കാനായിട്ട് കഴിയും. ഞങ്ങൾ നിയമസഭ തുടങ്ങുമ്പോൾ ബഹുമാനി MLAയും ഞാനും കൂടെ അതിൻ്റെ മീറ്റിംഗ് ഇരിക്കാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ ചെയർപേഴ്സൺ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാം കേട്ടോ. ആ രീതിയിൽ നമുക്ക് പരിശ്രമിക്കാം. അതാണ് നേരത്തെ MLA പറഞ്ഞത്. ഞാൻ ആശുപത്രിയുടെ ഈ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രമല്ല, എനിക്ക് ആശുപത്രിയിലല്ലാതെ പോകുന്നതാണ് ഇഷ്ടം. ആളുകളോട് സംസാരിക്കാനും നേരിൽ കാണാനും രോഗികളുമായും കൂട്ടിരിപ്പുകാരുമായും നമ്മുടെ തന്നെ ആരോഗ്യ പ്രവർത്തകരുമായിട്ട് അവരോട് സംസാരിക്കാൻ, അവർക്കും കാണുമല്ലോ ഒരുപാട് പ്രശ്നങ്ങൾ, അപ്പം അവരുമായിട്ട് സംസാരിക്കാനും ഒക്കെ അല്ലാതെയുള്ള വിസിറ്റാണ് എനിക്കിഷ്ടം. അത് താമസിക്കാതെ ഒരു തവണ കൂടി, ഞാനങ്ങനെ ഇതിനു മുൻപ് വന്നിട്ടുണ്ട്, ഒരു തവണ കൂടി വരാം.
വികസന പദ്ധതികൾ ഉടൻ തന്നെ പൂർത്തിയാക്കണമെന്ന് MLAയും ഈ നഗരസഭയുടെ കാലയളവിൽ തന്നെ വികസന പ്രവൃത്തികൾ പൂർത്തീകരിച്ച് നാട്ടുകാർക്ക് സമർപ്പിക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സണും യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് വികസന പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ പൂർത്തിയാക്കാമെന്ന് മന്ത്രി പറഞ്ഞത്.
ആശുപത്രി 75 വർഷമായി രൂപീകരിച്ചു. ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെയൊക്കെ ആഗ്രഹം ഈ നഗരസഭാ പീരീഡിൽ തന്നെ ഞങ്ങളുടെ ഈ പുതിയ കെട്ടിടം നമ്മൾക്ക് ചെയ്തു തീർക്കാൻ കഴിയണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാനും മിനിസ്റ്ററും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ 6 PHCകളിലും ഫാമിലി ഹെൽത്ത് സെൻറ്റേഴ്സായി കഴിഞ്ഞു. പണ്ടത്തെ ആശുപത്രി അല്ല, ഞങ്ങൾ അഭിമാനത്തോടെ പറയും, പണ്ട് സർക്കാർ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരേ ഒരു മരുന്ന് മാത്രമായിരുന്നു, ഒരു ചുമല മരുന്നാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. ഇന്ന് ആ ആശുപത്രിയല്ല. ഞാനും മന്ത്രിയും കൂടെ ആശുപത്രി അകത്തൊക്കെ കയറി നോക്കിയിട്ട് ഞങ്ങൾ പറയാം, നമുക്ക് വനിതകളെന്ന നിലയിൽ അങ്ങേയറ്റം അഭിമാനം തോന്നുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ 1 എന്ന് അറിയപ്പെടാനായിട്ട് ഇവരുടെയൊക്കെ ഒരുപാട് അധ്വാനമുണ്ട്. മിനിസ്റ്റേഴ്സ് അടങ്ങുന്ന ഒരു ടീമിൻ്റെ ഒരുപാട് അധ്വാനമുണ്ട്.
വരുന്ന നിയമസഭാ സമ്മേളനം നടക്കുന്ന കാലത്ത് കായംകുളം താലൂക്ക് ആശുപത്രിയിലെ വികസനവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുമായി കൂടിയിരുന്ന് ചർച്ചകൾ നടത്തി വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. CD NET News, Kayamkulam.